മത്സരം ആരംഭിച്ചിരിക്കുന്നു. കിങ്സ് പറവൂർ എറണാകുളം ഒരു വശത്ത് മത്സരിക്കുന്നു, മറുവശത്ത് ന്യൂ സ്റ്റാർ പൊൻകുന്നം കോട്ടയം മത്സരിക്കുന്നു. ആദ്യ സെറ്റ് മത്സര വിജയവുമായി കിങ്സ് പറവൂർ എറണാകുളം ആവേശകരമായ മത്സരത്തിലേക്ക് സജീവമാകുന്ന കാഴ്ച എങ്കിൽ, നഷ്ടപ്പെട്ട ലീഡ് തിരിച്ചു പിടിക്കുവാനും ഒരു ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിലേക്ക് വടംവലി മത്സരത്തിന്റെ മത്സര തട്ടകത്തെ വടം വലിച്ചെടുപ്പിക്കുവാൻ ന്യൂ സ്റ്റാർ പൊൻകുന്നത്തിന്റെ മഞ്ഞക്കുപ്പായക്കാർ കോട്ടയം ജില്ലയുടെ മരക്കാർ മത്സരിക്കുന്നു. ആവേശകരമായ പോരാട്ടം. നേടിയെടുത്ത ലീഡും നിലനിർത്തി ഫൈനൽ പോരാട്ടത്തിലേക്ക് കിങ്സ് പറവൂർ വടം വലിച്ചെടുക്കുന്നുവെങ്കിൽ, ആവേശകരമായ പോരാട്ടത്തിലേക്ക് നഷ്ടപ്പെടുവാൻ ആവേശകരമായ മത്സരത്തിലേക്ക് പടപ്പുറപ്പാടായി കൈയടിച്ച് സ്വീകരിക്കുക. നഷ്ടപ്പെട്ട ലീഡുകൾ തിരിച്ചു പിടിക്കുവാൻ ന്യൂ സ്റ്റാർ പൊൻകുന്നം കോട്ടയം ജില്ലയുടെ താരപരിവേഷങ്ങൾ വീണ്ടും ആവേശകരമായ ആവനാടികളെ അസ്ത്രപ്പാളികളെല്ലാം തെച്ചുമിനുക്കുന്നുവെങ്കിൽ, നേടിയെടുത്ത ലീഡും നിലനിർത്തി ഫൈനൽ പോരാട്ടത്തിലേക്ക് വടം വലിച്ചു കയറുവാൻ കിങ്സ് പറവൂരിന്റെ ചുമപ്പൻ കുപ്പായക്കാർ മുന്നോട്ട് പോകുന്ന കാഴ്ച എങ്കിൽ ന്യൂ സ്റ്റാർ പൊൻകുന്നം.